Hello guys, welcome to my Ahdi's vlog. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് ഇറച്ചിച്ചോറിന്റെ ഒരു വീഡിയോ ആണ്. നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഞങ്ങളുടെ ഇറ്റയാണ്. നമുക്ക് ഉണ്ടാക്കണ എങ്ങനെ പോവാം.
സവാള, തക്കാളി, ഗരം മസാല, ബീഫ് മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പേസ്റ്റ്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കൂടി കൂട്ടി അടിച്ച്, പിന്നെ തേങ്ങ ഒതുക്കിയത്. അത് ചോറിന് വേണ്ടിയാണ് തേങ്ങ ഒതുക്കിയേക്കുന്നത്. ഇത് വെള്ളം, ഇതിന്റെ ചോറിന്റെ അനുസരിച്ച് വെള്ളം. പിന്നെ ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ട്. മല്ലിയില, വേപ്പില, പട്ട, ഉപ്പ് വെച്ച് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. ഇനി സവാള ഇടാൻ പോവുകയാണ് കേട്ടോ. നന്നായി വാടി കഴിയുമ്പോൾ തക്കാളി ഇടണം. പെട്ടെന്ന് വാടാനായിട്ട് നമുക്ക് ഇത്തിരി ഉപ്പിടാം. തക്കാളി ഇടാം കേട്ടോ. 4 തക്കാളിയാണ്. ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ഒതുക്കിയിട്ടിടാം കേട്ടോ. പേസ്റ്റെല്ലാം ഒതുക്കിയതാണ്. അത് ഒന്ന് വാടട്ടെ. നമുക്ക് ചോറ് വെക്കാം തന്നെ. 2 ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. നമുക്ക് നമ്മൾ ഏലക്ക, കുരുമുളക് എല്ലാവരും ഇത്തിരിച്ച മതി കേട്ടോ. ജീരകം ഇടാം നമുക്ക്. ഒതുക്കിയത് തേങ്ങ പാൽ ഒഴിക്കാം, തേങ്ങ ഒതുക്കിയത് ഒഴിക്കാം കേട്ടോ. ചീര വെള്ളം ഉണ്ടായി, അപ്പോൾ ആ വെള്ളവും ബാക്കിയുള്ള വെള്ളവും കൂടിയാണ് അമ്മ ഒഴിക്കണത് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുക. ആവശ്യത്തിനുള്ള ഉപ്പ്. നമുക്ക് നോക്കിയിട്ട് ഇട്ട് മൂടി വെക്കാം. അരി ഞാൻ കഴുകി വെച്ചേക്കണായിരുന്നു. അത് പച്ചമുളകും വേപ്പില, ഇത്തിരി വേപ്പില.
ജീരകം.
അതെ, എല്ലാം കറക്റ്റായിട്ടുണ്ട്. മല്ലിയിലയും ഇട്ട് ഇത് നമുക്ക് മൂടി വെക്കാം. ഒരു നാല് വിസിൽ വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഇപ്പം ഇതെല്ലാം നല്ലോണം തക്കാളിയും എല്ലാം നല്ലോണം വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിപ്പൊടി ഇടാം. മല്ലിപ്പൊടി കുറച്ച് മതി. ഒരു 2 മിനിറ്റ് നന്നാകട്ടെ. 2 മിനിറ്റ് അതും അതിൽ പിടിക്കട്ടെ. നമുക്ക് മുളക് പൊടി ഇടാം. ഞാൻ പൊടിച്ചതാണ്, എല്ലാം കൂടിയിട്ട് പൊടിച്ചതാണ്. ഗരം മസാല പൊടിച്ചെടുത്തതാണ് കേട്ടോ. വേവിച്ചതാണ്. കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്തിരി ഗരം മസാല ഇട്ട് വേവിച്ച ഇതാണ്. വേവിച്ച് 4 ചൂളയിട്ട് വേവിച്ച് വെച്ചതാണ്. ഇനി ഞാൻ ഇതിലേക്ക് കമത്താൻ പോണേന്ന്. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ വെള്ളം ഒന്ന് പറ്റിച്ചെടുക്കണം. എന്ന് പറഞ്ഞാൽ ചോറിൽ വെള്ളം നമ്മൾ ആവശ്യത്തിന് വെച്ചിട്ടുണ്ടല്ലോ, അത് വെള്ളം ഒന്ന് പറ്റണം. വെള്ളം ഒന്ന് പറ്റട്ടെ കേട്ടോ. നമുക്ക് ചോറ് വെക്കാം തന്നെ. 2 ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം.
അത് നമുക്ക് ഇതിലേക്ക് ഇടാം. കറിയാമ്പ്, ഏലക്ക, കുരുമുളക് എല്ലാം ഒരു ഇത്തിരിച്ച മതി കേട്ടോ. ജീരകം ഇടാം നമുക്ക്. ഞാൻ ഒതുക്കിയത് തേങ്ങ പാൽ ഒഴിക്കാം, തേങ്ങ ഒതുക്കിയത് ഒഴിക്കാം കേട്ടോ. ഇറച്ചിയുടെ വെള്ളം ഉണ്ടായി, അപ്പോൾ ആ വെള്ളവും ബാക്കിയുള്ള വെള്ളവും കൂടിയാണ് അമ്മ ഒഴിക്കണത് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുക, ആവശ്യത്തിനുള്ള ഉപ്പ്. നമുക്ക് നോക്കിയിട്ട് ഇട്ട് മൂടി വെക്കാം. അരി ഞാൻ കഴുകി വെച്ചേക്കണായിരുന്നു. അത് പച്ചമുളകും വേപ്പില. ഇനിയിപ്പോൾ നമുക്ക് ഓപ്പണാക്കി നോക്കാട്ടെ ഇത് വെന്തിട്ടുണ്ടാന്ന്. ആ, വെന്തിട്ടുണ്ട്. നമുക്ക് മിക്സ് ചെയ്യാം, ഇറച്ചിയും ചോറും കൂടി മിക്സ് ചെയ്യാം. പാത്രത്തിലേക്ക് ഇനി ഇച്ചിരി നെയ്യ് ഒഴിക്കാം. 2 ടീസ്പൂൺ നെയ്യ് ഇടാം. നെയ്യിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരി വേണമെങ്കിൽ ഇടാം, ഓപ്ഷനാണെന്നോ. അത്
മിക്സ് ചെയ്യാം.
മിക്സ് ചെയ്തൊക്കെ നമുക്ക് ഇടാം. എന്നിട്ട് ചോറ് ഇതിലേക്ക് നമുക്ക് ചോറിട്ട് ഇളക്കി കൂട്ടും. ചോറ് ചോറ് തീ കുറച്ച് വെച്ചേക്കണേണ്. നമുക്കങ്ങനെ കമത്താം. ഇത് ഇപ്പം ദമ്മിടുന്ന പോലെ നന്നാക്കി ബിരിയാണി പോലെ ഇനി മൂടി വെച്ച് ഒന്ന് ദമ്മിട്ടൊരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഇത് വിളമ്പാം.